മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണവുമായി ഷോൺ ജോർജ്. വിദേശത്തെ അക്കൗണ്ടിലേക്ക് കോടികൾ എത്തിയെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഷോൺ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. അശ്വതി, ഷോൺ ഇക്കാര്യത്തിൽ വീണ്ടും രംഗത്തെത്തുകയാണ്. പ്രത്യേകിച്ച് വിദേശ അക്കൗണ്ട് ഉണ്ട് എന്നാണ് ആരോപണം. അതായത് Pinarayi Vijayan ന്റെ മകൾക്ക്. കോടതിയിൽ എന്തൊക്കെയാണ് ഷോൺ ജോർജ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്?
ഫിജി, കോടതി നടപടികളേക്കാൾ കൂടുതൽ ഷോൺ ജോർജ് ഇപ്പോൾ വീണ്ടും പരസ്യമായിട്ടുള്ള പ്രസ്താവനകളും മറ്റു കാര്യങ്ങളിലേക്കുമാണ് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വിദേശത്ത് എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ട് ഉണ്ടെന്ന ഒരു ആരോപണം, അതിലേക്ക് പ്രമുഖരായ വിവിധ കമ്പനികൾ, അതായത് എസ് എൻ സി ലാവന ലാവലിൻ അടക്കമുള്ള കമ്പനികൾ ഇതിലേക്ക് വരുന്നു എന്നത്, അതിൽ നിക്ഷേപം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഷോൺ ജോർജിന്റെ ഭാഗത്തു നിന്ന് നിലവിലുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു വാർത്താ സമ്മേളനം ഇന്ന് പന്ത്രണ്ട് മണിക്ക് എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് നടത്തുന്നതായിരിക്കും. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഷോൺ ജോർജ് ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് പങ്കുവെക്കുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. C M R L Exalogic ഇടപാട് അന്വേഷിക്കണമെന്ന ഷോണിന്റെ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. വിദേശ അക്കൗണ്ട് കൂടി അന്വേഷിക്കണം എന്നാണ് ഷോൺ ജോർജ് നൽകിയിരിക്കുന്ന ഉപഹർജിയിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ക്ഷമിക്കണം, S N C Lavalin, P W C അടക്കമുള്ള കമ്പനികൾ പണം നൽകിയെന്നും ഷോൺ ജോർജ് ആരോപിക്കുന്നു. അങ്ങനെ കുറച്ചുകൂടി, അതായത് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഗുരുതരമായ ആരോപണങ്ങൾ ഷോൺ ജോർജിന്റെ ഭാഗത്തു നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാവുകയാണ്. നേരത്തെ തന്നെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ഹർജികളുണ്ട്. അതിൽ ഈ അക്കൗണ്ടുകൾ സംബന്ധിച്ച്, വിദേശത്തുള്ള അക്കൗണ്ടുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം കൂടി വേണമെന്നതാണ് ഈ ഘട്ടത്തിൽ ഷോൺ ജോർജ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, എന്തുകൊണ്ടാണ് ഷോൺ ജോർജ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ ആരോപണം, പ്രത്യേകിച്ച് വിദേശത്തുള്ള നിക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ള അക്കൗണ്ടുകളും നിക്ഷേപങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നത് സംബന്ധിച്ച വിശദമായ ഒരു വാർത്താ സമ്മേളനമായിരിക്കും ഇന്ന് പന്ത്രണ്ട് മണിക്ക് എറണാകുളം പ്രസ് ക്ലബിൽ ഉണ്ടാവുക. ഫിജി.
ശരി, നിയമ നടപടികൾക്കൊപ്പം പൊതുജനങ്ങളോടും ചിലത് തുറന്നു പറയാൻ ഷോൺ ജോർജ് തയ്യാറാകുകയാണ്. പന്ത്രണ്ട് മണിക്കാണ് ഈ വിഷയത്തിൽ അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്.